കേരളത്തെ സംബന്ധിച്ച മതസൗഹാർദ്ദം എന്ന് പറയുന്നത് അത്ര എടുത്തു പറയേണ്ട കാര്യമൊന്നുമല്ല. കാരണം ഈ മണ്ണ് പണ്ട് മുതലേ മതസൗഹാർദ്ദത്തിന്റെ മണ്ണാണ്. വിവിധ മതക്കാരും വിവിധ ആശയക്കാരും ഒന്നിച്ച് ജീവിക്കുന്ന മണ്ണാണിത്. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയകളിൽ പലപ്പോഴായും കാണുന്ന മതസൗഹാർദ്ദ ഫോട്ടോഷൂട്ടുകൾ നമുക്ക് വെറും പ്രഹസനമായി തോന്നുന്നത്. എന്നാൽ സമീപകാലത്തായി കേരളത്തിന്റെ ഈ മതസൗഹാർദ്ദത്തെ തകർക്കാൻ വേണ്ടി പലരും അക്ഷീണമായി പ്രയത്നിച്ചു കൊണ്ടുവരികയാണ്. അതുകൊണ്ട് തന്നെയാണ് ചിലർക്ക് ഡാൻസിലും ഭക്ഷണത്തിലുമൊക്കെ ജിഹാദ് കണ്ടെത്താൻ സാധിക്കുന്നതും. ഇത്തരത്തിൽ കേരളത്തിന്റെ മതേതരത്തെ ഒരു വിഭാഗം വേട്ടയാടുമ്പോൾ ഈ മണ്ണിൽ നടക്കുന്ന ഓരോ സൗഹാർദ്ദങ്ങൾക്കും സ്വീകാര്യതയേറുകയാണ്. അത്തരത്തിൽ വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇന്ന് തൃശ്ശൂരിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ഞങ്ങളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നില്ല എങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയും ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. ഇനി വാർത്തയിലേക്ക് വരാം. കേരളത്തിൽ കോവിഡിന്റെ രണ്ടാം തരംഗം ശക്തിയാർജിക്കുന്ന ഈ സാഹചര്യത്തിൽ മുസ്ലിം പള്ളി കോവിഡ് കെയർ സെന്ററാക്കി മാറ്റിയിരിക്കുകയാണ് Islamic Service Trust Juma Masjid. Thrissur മാളയിലെ മുസ്ലിം പള്ളിയാണ് കോവിഡ് പ്രതിസന്ധി മുന്നിൽ കണ്ട കോവിഡ് കെയർ സെന്ററാക്കിയത്. മാള പഞ്ചായത്തിൽ മാത്രം 300 പേർക്കാണ് കോവിഡ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. പലർക്കും ക്വാറന്റൈൻ സൗകര്യം വീട്ടിൽ ഇല്ലാത്തതിനാലാണ് പള്ളി കോവിഡ് കെയർ സെന്ററാക്കി മാറ്റാൻ തീരുമാനമുണ്ടായത്. കോവിഡ് കെയർ സെന്ററിൽ ആകെ 50 കിടക്കകളാണ് സജ്ജീകരിക്കുന്നത്. രോഗികളെ പരിചരിക്കാനായി ഡോക്ടർമാരും നഴ്സുമാരും മറ്റ് സന്നദ്ധ പ്രവർത്തകരുമുണ്ടാകും. കോവിഡ് കേസുകൾ പരിധിവിട്ടതോടെ ദില്ലിയിലും ഗുജറാത്തിലുമൊക്കെ മുസ്ലിം പള്ളികൾ കോവിഡ് കെയർ സെന്ററുകളാക്കിയിരുന്നു. എന്നാൽ ഇതാദ്യമായാണ് കേരളത്തിലെ ഒരു മുസ്ലിം പള്ളി കോവിഡ് കെയർ സെന്ററാകുന്നത്. ആദ്യം മദ്രസയെ കോവിഡ് സെന്ററാക്കി മാറ്റാനായിരുന്നു തീരുമാനിച്ചതെങ്കിലും കോവിഡ് സാഹചര്യം കണക്കിലെടുത്ത് തീരുമാനം മാറ്റി അത് പള്ളിയാക്കുകയായിരുന്നു. റമദാൻ പ്രാർത്ഥന പോലും ത്യജിച്ചുകൊണ്ടാണ് പള്ളി കോവിഡ് രോഗികളെ പരിചരിക്കാനായി ഒഴിഞ്ഞുകൊടുക്കുന്നത്. കേരളത്തിൽ ഇതുപോലുള്ള മതസൗഹാർദ്ദങ്ങൾ ഇനിയും ആവശ്യമാണ്. കാരണം നമ്മുടെ മതസൗഹാർദ്ദങ്ങൾ തകർക്കാൻ ഒരു വിഭാഗം അക്ഷീണമായി പ്രയത്നിക്കുന്നുണ്ട്. ചിലപ്പോൾ ആ വിഭാഗക്കാർ നാളെ ഈ പള്ളി നടത്തിയ ഈ അഭിനന്ദനീയമായ നിലപാടിനെതിരെയും രംഗത്ത് വന്നേക്കാം. പക്ഷേ കോവിഡ് എന്ന മഹാമാരിയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് വിദ്വേഷത്തിന്റെ ഈ വൈറസിനെയും പ്രതിരോധിക്കാനാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. നേരത്തെ പറഞ്ഞതുപോലെ ഗുജറാത്തിലും ഡൽഹിയിലുമൊക്കെ നിരവധി മുസ്ലിം പള്ളികൾ കോവിഡ് കെയർ സെന്ററുകളാക്കി മാറ്റിയിരുന്നു. ഡൽഹിയിൽ 20ഓളം മുസ്ലിം പള്ളികളാണ് കോവിഡ് കെയർ സെന്ററാക്കി മാറ്റിയത്. നേരത്തെ ഡൽഹിയിൽ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട വലിയ രീതിയിൽ മുസ്ലിം വിരുദ്ധ കലാപം നടന്നിരുന്നു. അന്ന് മുസ്ലിം പള്ളികൾക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഡൽഹിയിലെ മുസ്ലിം പള്ളികൾ കോവിഡ് കെയർ സെന്ററാക്കി മാറ്റുന്നത്. ഇത്തരത്തിൽ ഉത്തരേന്ത്യയിൽ മുസ്ലിങ്ങൾക്കെതിരെ വളരെ വലിയ രീതിയിൽ വിദ്വേഷ പ്രചരണങ്ങളും അവരെ ജിഹാദിയാക്കാനുമുള്ള സംഘപരിവാർ വലിയ ഉത്തരേന്ത്യയിൽ മുസ്ലിങ്ങളെ ജിഹാദിയാക്കാനും പാകിസ്ഥാനിയാക്കാനും സംഘപരിവാർ അഹോരാത്രം പ്രയത്നിക്കുന്നിടയിലാണ് ദില്ലിയിലും ഗുജറാത്തിലുമടക്കമുള്ള മുസ്ലിം പള്ളികൾ കോവിഡ് കെയർ സെന്ററാക്കിയത്. അതിന്റെ മാതൃക പറ്റി കേരളത്തിലും മുസ്ലിം പള്ളി കോവിഡ് കെയർ സെന്ററാക്കാനുള്ള ഈ പ്രവർത്തനങ്ങൾ അഭിനന്ദനീയർഹമാണ്. News desk, public Kerala.